പ്രവാസി കലാകാരനും സംഘാടകനുമായ മനോജ് മയ്യന്നൂരിന് ജന്മനാടിന്റെ ആദരവ്. കുന്നംകുളങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടി അരങ്ങേറിയത്. തുടർന്ന് ഔറ ആർട്സിന്റെ ഉത്സവ നൈറ്റും അരങ്ങേറി.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പ്രവാസി കലാകാരനും ഔറ ആർട്സ് ബഹ്റിന്റെ സ്ഥാപകനുമായ മനോജ് മയ്യന്നൂരിനെയാണ് ജന്മനാട് ആദരിച്ചത്. കുന്നംകുളങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര പൂജ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടി അരങ്ങേറിയത്. കേരളത്തിലെ പ്രശസ്തരായ നിരവധി കലാകാരന്മാർ ചടങ്ങിൽ പങ്കെടുത്തു.
എൻ്റെ നാട്ടിലെ ശ്രീ കുന്നംകുളങ്ങര ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ ഇന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ മണിച്ചേട്ടനായിരിക്കും ഇന്ന് ഈ പരിപാടിയിൽ മുൻപന്തിയിലുണ്ടാവുക. പക്ഷേ വലിയൊരു വേദന നമുക്ക് തന്നുകൊണ്ട് അദ്ദേഹം യാത്രയായി. ഞാനിത് പറയാൻ കാരണം, മണിച്ചേട്ടനോടൊപ്പം നടന്നവരാണ് ഈ നിൽക്കുന്നതൊക്കെ. മിസ്റ്റർ കലാഭവൻ ജോഷി, എനിക്ക് തോന്നുന്നു ഒരു 10-40-ലധികം എൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരാളാണ് കലാഭവൻ ജോഷി. ഒപ്പം നമ്മുടെ മണിച്ചേട്ടൻ നേതൃത്വം കൊടുത്ത പരിപാടി, അതേപോലെ തന്നെ പൊന്നമ്മ ബാബു എന്ന പൊന്നമ്മ ചേച്ചി, പൊന്നമ്മ ചേച്ചി ഇല്ലാത്തൊരു പരിപാടി പ്രോഗ്രാം ഞാൻ സംഘടിപ്പിച്ചിട്ടില്ല.
പ്രശസ്ത സിനിമാ താരം പൊന്നമ്മ ബാബു ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നിങ്ങളുടെ പരിപാടിക്ക് വന്നില്ലപ്പോഴും നമ്മൾ ആരുടെ പരിപാടിക്കാണ് പോകുന്നേ? അങ്ങനെയാണ് എറണാകുളത്ത് ഞാനിതേ വന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നേ. പിന്നെ മണിയുടെ കാര്യം ഞാൻ ഓർക്കുമായിരുന്നു. മണി എന്ന് പറഞ്ഞ ഒരാൾ സ്റ്റേജിലോട്ട് വന്ന് നിന്ന പിന്നെ വേറെ ആരും വേണ്ട, തകർത്ത് സ്റ്റേജ് അങ്ങോട്ട് കയ്യിലെടുത്ത് നമ്മളതിൻ്റെ പുറകെ അങ്ങ് നിന്നാൽ മതി. പക്ഷെ ഇന്ന് മണി ഇന്ന് ഇവിടെ ഇല്ലല്ലോ, അല്ലെങ്കിൽ മണി നമ്മളോടൊപ്പം ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഫീലിങ്ങാണ്. അത് നമുക്ക് ഓർക്കാൻ പോലും മേല, അല്ലേ? അല്ലേ മനോജ് ഭായി? എപ്പോഴും മനോജ് ഭായിക്ക് എപ്പോഴും സങ്കടം പറയും, അയ്യോ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ, മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ വിട്ട് മണി പോയി. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു ഷോയിൽ ഇവിടെ നിങ്ങളോടൊപ്പം വന്ന് ഇങ്ങനെ നിന്ന് രണ്ട് വാക്ക് പറയാൻ സാധിച്ചതിലും, പിന്നെ ഒരുപാട് നാട്ടിലൊക്കെ ഇപ്പോൾ ഒരുപാട് ഷോസ് മനോജ് ഭായി ചെയ്യുന്നുണ്ട്. ഈ മനോജ് മയ്യന്നൂർ എന്നാണ് ഫുൾ നെയിം. ഞാൻ ഈ മനോജ് ബായ് ബായ് എന്ന് വിളിച്ച് വിളിച്ചാണ് നമ്മുടെ ഒരു സഹോദരനെ പോലെ കാണുന്നതുകൊണ്ട് നമ്മൾ ബായ് ബായ് എന്നാണ് വിളിക്കുക. അപ്പോൾ എന്തായാലും മനോജ് ഭായ് ഈ നാട്ടുകാരെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ എനിക്ക് കാണാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം.
കലാഭവൻ ജോഷി പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ചലച്ചിത്ര പിന്നണി ഗായകരായ വിൽസ്വരാജ്, താജുദ്ദീൻ വടകര, ഫിറോസ് നാഥ്, സോന തുടങ്ങിയവർ അണിനിരന്ന ഔറ ആർട്സിന്റെ ഉത്സവ നൈറ്റും അരങ്ങേറി.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.